അങ്ങനെ നമ്മൾ കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് വിതരണ തീയതി എന്നാണ് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നത്. ഇപ്പോൾ അതിനൊരു മറുപടി വന്നിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രിയുടെ ഏറ്റവും പുതിയ ഇവന്റ്സിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വന്നു കഴിഞ്ഞു. ജൂലൈ മാസം പതിനേഴാം തീയതി വിദേശ പര്യടനം കഴിഞ്ഞെത്തുന്ന പ്രധാനമന്ത്രി ജൂലൈ മാസം പതിനെട്ടാം തീയതി ബീഹാറിലെ മോത്തിഹാരിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എത്തുന്നത് എങ്കിലും ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നിർണായക പ്രഖ്യാപനങ്ങളും സമ്മാനങ്ങളും വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ബീഹാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങൾ കാത്തിരുന്ന ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ, ഇതിൻ്റെ വിതരണവും ഈ സമയത്ത് തന്നെയായിരിക്കും നടക്കുന്നത്. ഇനി കഴിഞ്ഞ മാസങ്ങളിൽ, അതായത് കഴിഞ്ഞ ഗഡുക്കളുടെ വിതരണം എടുത്തു നോക്കാം. അതായത് പത്തൊൻപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, ഇതും വിതരണം ചെയ്തത് ബീഹാറിൽ വെച്ച് തന്നെയായിരുന്നു. ഇത് ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, ഇതും ബീഹാറിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. അതുമാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത് നടത്തുന്നത് എങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളുടെയും സമ്മാനങ്ങളുടെയും ഒരു പ്രഖ്യാപനമായിട്ട് ഇത് മാറുമെന്നാണ് ഇപ്പോൾ ബീഹാർ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ലഭിക്കുന്ന വലിയൊരു പദ്ധതി ആനുകൂല്യമാണ് കിസാൻ സമ്മാൻ നിധി. ഇത് ലഭിക്കുന്ന നമ്മളുടെ സംസ്ഥാനത്തുള്ളവരും തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കുക. രണ്ടായിരം രൂപയുടെ വിതരണത്തിന് ഇനി അധികം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മുടങ്ങാതെ ഈ ധനസഹായം വീണ്ടും നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയാണ്. ജൂലൈ മാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയായിരിക്കും അപ്പോൾ ഇതിൻ്റെ വിതരണം നടത്തുക. കൃത്യമായിട്ട് ഇതിൻ്റെ സമയമാണ് ഇനി നമുക്കറിയാനുള്ളത്. ഇത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന തീയതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തുടർന്ന് വരുന്ന ഓരോ അപ്ഡേഷനുകൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഈ കിസാൻ സമ്മാൻ നിധി ധനസഹായം മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ land seeding, Aadhaar bank account seeding, ഈ മൂന്ന് കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിച്ചാൽ മതിയാകും. അതായത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പുതുക്കൽ പ്രക്രിയയാണ്, Mustering പോലുള്ള ഒരു പ്രക്രിയ. ഇത് ബയോമെട്രിക് സംവിധാനം വഴിയോ അല്ലെങ്കിൽ ഒ ടി പി അധിഷ്ഠിതമായിട്ടോ ഒക്കെ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അതല്ലെങ്കിൽ ഫേസ് ഒതൻറ്റിക്കേഷൻ സംവിധാനവും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോമൺ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്നാൽ സ്റ്റാറ്റസ് പരിശോധിച്ച് കൊടുക്കപ്പെടുന്നുണ്ട്. അതായത് കർഷകനെ സംബന്ധിച്ച് കിസാൻ സമ്മാൻ നിധിയിൽ ലഭ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളുടെയും ഒരു സ്റ്റാറ്റസ്, എന്തെങ്കിലും കാര്യങ്ങൾ ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിലും ചെയ്യാനുണ്ടെങ്കിലും അത് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഒരു റിപ്പോർട്ടായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. കോമൺ സർവീസ് സെൻ്ററിൽ എത്തിച്ചേർന്ന് ഈ രീതിയിൽ പരിശോധിക്കാം. ഇനി ഇ കെ വൈ സി ചെയ്തിട്ടില്ല, വീണ്ടും ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനമുണ്ട്. ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലും സമാന രീതിയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മുൻപ് ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷക രജിസ്ട്രിയാണ്. ഒരിക്കൽ മാത്രം കർഷകർ പൂർത്തിയാക്കേണ്ട ഒരു പ്രധാന കടമ്പയാണിത്. ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണ്, കരമടച്ച രസീത് ഇവയുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് പൂർത്തിയാക്കാൻ. മുൻപ് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ഈ സംവിധാനം ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിപ്പോൾ മാറ്റി പരിഷ്കരിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ, കോമൺ സർവീസ് സെൻ്ററുകളിൽ എല്ലായിടത്തും ഇത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇത് സമയപരിധി ഉള്ളത് ജൂലൈ മാസം മുപ്പത്തി ഒന്നാണ്. എന്നാൽ ഈ ഒരു വിതരണത്തിൽ, ഈ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണത്തിൽ ഈ ഒരു I D നിർബന്ധമല്ല. തുടർന്ന് വരുന്ന ഓരോ ഗഡുക്കൾ ലഭിക്കുന്നതിനും ഇതിൻ്റെ I D നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ഇത് പൂർത്തിയാക്കേണ്ടതും ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.